ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെക്കുറിച്ച് രണ്ട് നിലപാടുകൾ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞതും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. സാധാരണക്കാരായിട്ടുള്ള കോൺഗ്രസ്സുകാർ ആ രണ്ട് നിലപാടും ശ്രദ്ധിക്കണം. രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് സതീശൻ പറഞ്ഞ വാക്കുകളാണ് ഏറെ കൗതുകകരം. അദ്ദേഹത്തിന് ബി ജെ പിയുടെ ഐഡിയോളജി വേണ്ടത്ര ഇല്ലാത്ത ആളാണത്ര. സ്വാഭാവികമായിട്ട് അത് പറയാൻ എന്തുകൊണ്ടും സതീശന് അർഹതയുണ്ട്. കാര്യം ആ ഐഡിയോളജി നല്ല രീതിയിൽ അറിയാവുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അല്ലാതെ മറ്റാർക്കത് പറയാൻ കഴിയില്ല. അപ്പോൾ സതീശൻ്റെ ആ പ്രതികരണം
എന്നാൽ രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ ഒരു ബി ജെ പിയുടെ ഐഡിയോളജി ഉള്ള ആളാണെന്ന് ഞാൻ കരുതുന്നില്ല. അത്രയും കഠിനാധ്വാനിയായിട്ടുള്ള ഒരാളാണ്. ചിലപ്പോൾ നമുക്ക് അത്ഭുതം തോന്നും, അതുപോലെ പ്രവർത്തിക്കുന്ന ഒരാളാ. ആളെ കൂടെ പാർട്ടിയുണ്ട്, കോൺഗ്രസ് കൂടെയുണ്ട്.
പക്ഷേ ഈ വേട്ടയാടലെന്നൊക്കെ അദ്ദേഹം പറഞ്ഞത് പാർട്ടിയിൽ നിന്നുള്ള വേട്ടയാടൽ കൂടെയല്ലേ അദ്ദേഹം സൂചിപ്പിച്ചത്?
അതെനിക്കറിയില്ല. എനിക്ക് നമ്മള് ലീഡർഷിപ്പിൽ വന്നതിന് ശേഷം അദ്ദേഹത്തെ ഒട്ടും വേട്ടയാടിയിട്ടില്ല, അദ്ദേഹത്തെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. ഞാൻ എന്റെ ഒരു പ്രിയപ്പെട്ട സഹോദരനെ പോലെയാണ് അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിനെ അറിയുകയും ചെയ്യാറ്. അദ്ദേഹം പറഞ്ഞു അദ്ദേഹം മത്സരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അദ്ദേഹത്തെ ചേർത്ത് നിർത്തിയെന്നാണ് പറഞ്ഞത്. നിർബന്ധമായിട്ട് മത്സരിക്കണം, അദ്ദേഹം മത്സരിച്ചാൽ ജയിക്കും എന്ന് പറഞ്ഞ ആള് ഞാനാണ്. ഒരു കാരണവശാലും മാറി നിൽക്കരുതെന്നാണ്.
കേട്ടല്ലോ. ഇനി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് എല്ലാവരും പല കുറി പല സന്ദർഭങ്ങളിലൂടെ കേൾക്കുന്നുണ്ടെങ്കിലും അതും കൂടി ഒന്ന് കേൾക്കേണ്ടതാണ്. കേന്ദ്രമന്ത്രിയായിരുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹം വിഷം കലക്കാൻ പരിശ്രമിച്ച ഒരു സന്ദർഭത്തിൽ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ പിണറായി ഒരു വ്യക്തിയെക്കുറിച്ച് സ്വന്തം നിലപാടങ്ങ് പറഞ്ഞത്
അത്ര മാത്രമേ അതിൽ കാണേണ്ടതായിട്ടുള്ളൂ.
വിഷം വമിപ്പിക്കുന്ന വർഗീയവാദി എന്ന് കേന്ദ്രമന്ത്രി ആക്ഷേപിച്ചെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം.
ഏത് വിഷം എന്നല്ല, കൊടും വിഷം, വെറും വിഷമല്ല. അതൊരാക്ഷേപമല്ല, അദ്ദേഹത്തിന് അലങ്കാരമായിട്ടല്ലേ കാണുന്നത്. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്നല്ലേ അദ്ദേഹം കാണുന്നത്. അത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ വിഷന്നേ അന്ന് ഞാൻ പറഞ്ഞുള്ളൂ, ഇപ്പൊ കൊടും വിഷം എന്ന് പറയാം, അത്രയേ ഉള്ളൂ. ശരി, ബാക്കി നമുക്ക് പിന്നെ ആകാം, ഇത്രയും പോരെ ഇപ്പോ.
കേട്ടല്ലോ. ഇനി എന്തുകൊണ്ട് സതീശൻ രാജീവ് ചന്ദ്രശേഖരന് വേണ്ടത്ര ബി ജെ പി ഐഡിയോളജി ഇല്ല എന്ന് പറയാൻ കാരണം, ദേ ഈ ഫോട്ടോ ഒന്ന് ശ്രദ്ധിച്ചേ. ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന് മുന്നിൽ ശാഖയിൽ പോയി തൊഴുത് വണങ്ങി നിൽക്കുന്ന സതീശന് സ്വാഭാവികമായിട്ടും ഒരു വ്യക്തിയുടെ ബി ജെ പി ഐഡിയോളജിയുടെ ലെവൽ അളക്കാനുള്ള ശേഷിയുണ്ട്. കാര്യം സ്വമേധയാ തൻ്റെ ഉള്ളിലുള്ള സംഘപരിവാർ ചിന്തയും ആ ഐഡിയോളജി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പലപ്പോഴും ഈ സനാതന ധർമ്മത്തെക്കുറിച്ചൊക്കെ വല്ലാതെ വാചാലനാകുന്നത് കേട്ടിട്ടില്ലേ? ആ വാചാലനാകുന്നതും ഈ ചിത്രവും തമ്മിൽ ചേർത്ത് വയ്ക്കുമ്പോൾ ചില ഉത്തരങ്ങൾ കിട്ടും. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കിയ സന്ദർഭത്തിൽ കാവ്യശക്തികളെന്ന് പോലും പറയാതെ സംഘപരിവാറിനെ പൊതിഞ്ഞു പിടിച്ച മനോഭാവമുള്ള വ്യക്തി ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, നേരെ ചൊവ്വേ ഒരു സംഘടനയെ പോലും വർക്ക് ചെയ്യാത്ത ഒരാൾ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ആകണമെന്ന് ആഗ്രഹിച്ചപ്പോൾ പൈസ കൊടുത്ത് അതങ്ങ് പർച്ചേസ് ചെയ്തു. അതിനപ്പുറത്തേക്ക് സതീശൻ്റെ അത്ര പോലും അദ്ദേഹത്തിന് ബി ജെ പി ഐഡിയോളജി ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം സ്വന്തം നിലപാട് പങ്കുവയ്ക്കുമ്പോൾ ആരാണ് തീവ്രതയുള്ള സംഘി എന്ന് ആ മറുപടിയിൽ നിന്ന് ഓരോരുത്തർക്ക് വായിച്ചെടുക്കാവുന്നതാണ്.